ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം പരിപൂർണമായി വിജയിക്കണമോ? നമ്മുടെ ആത്മാവിനെയും നാം സംസ്കരിക്കണം. നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളുണ്ടായാൽ അത് കഴുകി വൃത്തിയാക്കുന്നത് പോലെ അല്പം ചെളിയുണ്ടായാൽ കാലിലോ മേലിലോ ശരീരത്തിലെവിടെയെങ്കിലും മാലിന്യമുണ്ടായാൽ അത് നാം ശുദ്ധിയാക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിനെയും ശുദ്ധിയാക്കിയിട്ടില്ലെങ്കിൽ, മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധിയാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകളിൽ വെച്ച് വലിയൊരു നിഅമത്താണ് അഖ്ല്, ബുദ്ധി എന്ന് പറയുന്നത്. ബുദ്ധി വലിയൊരു നിഅമത്താണ്. ബുദ്ധിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ബുദ്ധി കൊണ്ട് ആ ബുദ്ധി കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഉടുമ്പ് പോലെ പിടിച്ചു തൂങ്ങിയിരിക്കുന്ന കിബർ, ഹസദ്, അസൂയ, അങ്ങനെ ലോകമാന്യം തുടങ്ങിയ ധാരാളം ധാരാളം വന്മാരക രോഗങ്ങളുണ്ട് നമ്മുടെ ഹൃദയത്തെ പിടിച്ചു കൂടിയിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പിടിച്ചു കൂടിയിരിക്കുന്ന ആ രോഗങ്ങളെ നാം മാറ്റുക തന്നെ ചെയ്യണം. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ഹൃദയത്തെ നാം സംസ്കരിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കുന്നില്ല. അവൻ്റെ ശരീരം എന്തൊരു സുന്ദരമാണ്, എന്തൊരു ഭംഗിയാണ്, കാണാൻ കൊള്ളാം, നല്ല വാക്ക് ചാതുര്യമുള്ളവനാണ് അവൻ, നല്ല തൻ്റേടമുള്ളവനാണ്, അവൻ ആൺകുട്ടിയാണ്, അവൻ പുലിക്കുട്ടിയാണ്, അവനൊരു മെമ്പറാവാൻ പക്വതയുണ്ട്. അങ്ങനെയുള്ള അവൻ്റെ ശരീരത്തിലേക്കല്ല അല്ലാഹു തആല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. എങ്കിലും അല്ലാഹു തആല നോക്കുന്നത് നിന്റെ ഹൃദയത്തിലേക്കാണ്, നിന്റെ അമലിലേക്കുമാണ്. ഹൃദയം ശുദ്ധീകരിച്ചോ, ഹൃദയം ഹൃദയത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിച്ചോ, അല്ലെങ്കിൽ നീ രക്ഷപ്പെടാൻ പോകുന്നില്ല.
മറ്റുള്ളവരെ കുറിച്ച് അവർക്കിഷ്ടമില്ലാത്ത കാര്യം ഇങ്ങനെ പറയാൻ നമുക്ക് വല്ലാത്ത താല്പര്യമാണ്. ഗീബത്ത് പറയാൻ വല്ലാത്ത ഇഷ്ടമാണ് എല്ലാവർക്കും. ഇത് അനുവദനീയമാണോ അനുവദനീയമല്ല എന്നൊക്കെ നമുക്കറിയാം. എന്നിട്ടും നാം ആലോചിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. അനസ് റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടുള്ളൊരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വാനലോക യാത്ര നടത്തുന്ന സമയത്തുള്ളൊരു സംഭവം ഉദ്ധരിക്കുന്നു. ലമ്മാ ഉരിജ ബി മറർതു ബിഖൗമിൻ ലഹും മദ്ഫാറും മിൻ നുഹാസിൻ യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും ഫഖുൽതു മൻ ഹുലാഇ യാ ജിബ്രീൽ ഖാല ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്ര ചെയ്തപ്പോ, ആകാശയാത്ര നടത്തിയപ്പോ ഒരു വിഭാഗത്തിന്റെ അടുത്തുകൂടി നടന്നുപോയി. ലഹും മദ്ഫാറും മിൻ നുഹാസ്, ചെമ്പ് കൊണ്ടുള്ള നഖങ്ങളുണ്ട് അവർക്ക്. യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, അവർ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളും അതാ മാന്തി കയറുകയാണ്, മാന്തി പിളർത്തുകയാണ്. അപ്പോൾ ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, ആരാണ് ഈ വിഭാഗം? ചെമ്പുകളെ കൊണ്ടുള്ള നഖങ്ങളെ കൊണ്ടതാ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളും അതാ മാന്തി കീറുകയാണ്. ഈ വിഭാഗം ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോ അവിടുന്ന് മറുപടി പറയുകയാണ്, ഹാഉലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്. ഓ സുഹൃത്തുക്കളെ, മറ്റുള്ള മറ്റുള്ളവരെ കുറിച്ച്, തൻ്റെ സഹോദരനെ കുറിച്ച്, തൻ്റെ അയൽവാസിയെ കുറിച്ച്, തൻ്റെ നാട്ടിലുള്ളവരെ കുറിച്ച്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറിച്ച് അവർക്കിഷ്ടമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ദിനേന നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ച് എത്രയെത്ര കാര്യങ്ങളാണ് നാം പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ കാണുന്ന ചെമ്പുകളെ കൊണ്ടുള്ള നഖങ്ങളെ കൊണ്ട് ഈ നെഞ്ചും മുഖവും മാന്തിക്കേറുന്ന വിഭാഗം ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുകയാണ്, ഹൗലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നവരാണ് ആ വിഭാഗം, ഗീബത്ത് പറയുന്നവരാണ്. തൻ്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവനാണ്, പ്രചരിപ്പിക്കുന്നവനാണ്, പരത്തുന്നവനാണ്. അങ്ങനെയുള്ള ആ വിഭാഗമാണ് ഈ കാണുന്ന ചെമ്പിനെ കൊണ്ടുള്ള നഖങ്ങളെ കൊണ്ട് മുഖവും നെഞ്ചും ഇങ്ങനെ മാന്തി കീറുന്നത്, മാന്തി പിളർത്തുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മറുപടി പറഞ്ഞു കൊടുത്തെങ്കിൽ, ഓ സുഹൃത്തുക്കളെ, നമ്മുടെ ഹൃദയത്തെയും നാം ശുദ്ധീകരിക്കണം. ഇത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇത്തരം ഹദീസുകൾ നാം എത്ര കേട്ടിട്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇതൊന്നും തട്ടുന്നില്ല. നമ്മുടെ ജീവിതം നാം മാറ്റുന്നില്ല, നമ്മുടെ ഹൃദയത്തെ നാം ശുദ്ധീകരിക്കുന്നില്ല. ആഖിറത്തിലെത്തുമ്പോൾ അല്ലാഹു വിടൂല കേട്ടോ, ഒരാളെയും വിടൂല. ചെമ്പിനാലുള്ള നഖങ്ങളെ കൊണ്ട് മുഖവും നെഞ്ചും മാന്തലാണ്, മാന്തി കീറലാണ്, മാന്തി പിളർത്തലാണ് ഗീബത്ത് പറഞ്ഞവരുടെ ശിക്ഷയെങ്കിൽ കളവ് പറയുന്നവന് നാളെ ലഭിക്കാൻ പോകുന്നത് ഇരുമ്പിനാലുള്ള തോട്ടികൊണ്ട് അവൻ്റെ വലത്തെ കവിളിങ്ങനെ മാന്തി കീറും, മാന്തി മാന്തി തലയോട്ടി വരെ എത്തും. അതേപോലെ തന്നെ ഇടത്തെ കവിളും ഇങ്ങനെ മാന്തി കീറി മാന്തി മാന്തി തലയോട്ടി വരെ എത്തും. ഇതാണ് കളവ് പറയുന്നവർക്കുള്ള ശിക്ഷ നാളെ ആഖിറത്തിൽ വെച്ച് ലഭിക്കാൻ പോകുന്നത്. ഗീബത്ത് എന്ന് പറയുന്ന ദോഷവും നമീമത്ത് എന്ന് പറയുന്ന ദോഷവും ഇതൊക്കെ വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. കളവും തെറ്റു തന്നെ. അതേ പോലെയുള്ള മറ്റൊരു തെറ്റാണ് അസൂയ, ഹസദ്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നല്ലൊരു കാര്യമുണ്ടായാൽ അതിൻ്റെ പേരിൽ മനസ്സ് വല്ലാത്ത സങ്കടം. ഒരാളല്പം പണക്കാരനായാൽ, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും ഒരു ഒരു നല്ല കാര്യമുണ്ടായാൽ അതിൻ്റെ പേരിൽ മനസ്സ് വല്ലാതെ വേദനിക്കുക, അവൻ്റെ ആ പണം നശിച്ചു പോകാൻ, അവൻ്റെ ആ കഴിവ് നഷ്ടപ്പെട്ടു പോകാൻ വല്ലാത്ത ഇഷ്ടം. ഇങ്ങനെയുള്ള അസൂയ അതും നമ്മുടെ ഹൃദയത്തിൽ പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, അൽ ഹസദു യഅകുലുൽ ഹസനാത്ത്. മൂടില്ലാത്ത ബക്കറ്റിൽ വെള്ളമൊഴിക്കുന്നത് പോലെ ഒരു ഭാഗത്തിങ്ങനെ കിബർ, ഗീബത്ത് പറയാ, നമീമത്ത് പറയാ, ഇങ്ങനെയുള്ള കളവ് പറയാ, ഇങ്ങനെയുള്ളൊക്കെ തെറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു. മറ്റൊരു ഭാഗത്ത് നമ്മളിങ്ങനെ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക്, ദരിദ്രർക്ക് നാം സമ്പത്ത് സദഖ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷേ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മളുടെ ഏട് നോക്കുമ്പോൾ അതാ ഹസനാത്തുകൾ കാണുന്നില്ല, സയ്യിആത്തുകൾ, തിന്മകളാണ് കൂടുതൽ. ഇതേ കാരണം ഇത്തരം ധാരാളം തെറ്റുകൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റുകളെല്ലാം നമ്മിൽ നിന്ന് വരാനുള്ള കാരണം വിശ്വാസത്തിൻ്റെ, ഈമാനിൻ്റെ കമ്മിയാണ്. ഏത് സമയമാണ് നാം മരിക്കുക എന്ന് നമുക്കാർക്കും അറിയില്ല. മരണമെന്നുള്ള സത്യം നമ്മെ ഏത് സമയത്തും പിടികൂടും. ആ മരണം നമ്മെ പിടികൂടിക്കഴിഞ്ഞാൽ, മരണത്തിനു നാം കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമ്പത്ത് വേണ്ട, സന്താനങ്ങൾ വേണ്ട, ഒരു സ്ഥാനമാനങ്ങളും വേണ്ട, എല്ലാം അതോടെ നശിക്കും. പിന്നെ നമുക്ക് അമല് മതി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ചിന്തിക്കണം. വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യണം. രണ്ട് യുദ്ധമുണ്ട്, രണ്ട് യുദ്ധം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നു, അഅദാഅകുമുല്ലാഹിരിയ വൽ ബാത്തിനിയ, ലാഹിരിയും ബാത്തിനിയുമായ നിങ്ങളുടെ ശത്രുക്കളോടുള്ള പോരാട്ടമാണ്. പ്രത്യക്ഷമായ നിങ്ങളുടെ ശത്രുക്കളോടുള്ള പോരാട്ടം, പരോക്ഷത്തിലുള്ള നിങ്ങളുടെ ശത്രുക്കളോടുള്ള പോരാട്ടവും. ഫല്ലാഹിരിയ ഫർഖുല്ലലാലി വൽ കുഫ്ർ, അവിശ്വാസികളോടുള്ള കാഫിരീങ്ങളോടുള്ള പോരാട്ടമാണ്. വമുജാഹദാതിഹാ വയുസമ്മൽ ജിഹാദുൽ അസ്ഗർ. ആ ജിഹാദിനെ കുറിച്ച് ജിഹാദുൽ അസ്ഗർ എന്നാ പറയാ, ചെറിയ യുദ്ധം, ചെറിയ ജിഹാദ്, ചെറിയ പോരാട്ടം. വൽ ബാത്തിനിയ, എന്നാൽ ബാത്തിനിയായ പോരാട്ടമെന്ന് പറഞ്ഞാൽ അന്നഫ്സു വൽ ഹവാ വശൈത്താൻ വമുജാഹദാതിഹാ, ശരീരം ഇച്ഛിക്കുന്ന കാര്യങ്ങളോടുള്ള പോരാട്ടമാണ്. വശൈത്താൻ, പിശാചിനോടുമുള്ള പോരാട്ടമാണ്. നമ്മുടെ സുഹൃത്തിനെ കുറിച്ച് ഗീബത്ത് പറയാൻ നമ്മുടെ മനസ്സ് കൊതിക്കുമ്പോ, എടോ ഇത് ശൈത്താനെന്നെ നശിപ്പിക്കയാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ പിശാചിനെതിരിലുള്ള യുദ്ധമാണ്. നമ്മുടെ സഹോദരനെ കുറിച്ച് ഗീബത്ത് പറയുമ്പോ, നമീമത്ത് പറയുമ്പോ, കളവ് പറയുമ്പോ നമ്മുടെ ഹൃദയം അതാ പിശാചിനടിമപ്പെട്ടു പോയി. ആ പിശാചിനെതിരുള്ള ശരീരം ഇച്ഛിക്കുന്ന കാര്യങ്ങൾക്കെതിരെയുള്ള യുദ്ധമാണ്. അൽ-ഇംതിനാഉ മിൻ ശഹവാതിഹാ ശൈഅൻ ഫശൈഅ വയുസമ്മൽ ജിഹാദുൽ അക്ബർ. ഇങ്ങനെയുള്ള നമ്മുടെ ശരീരം നമ്മുടെ ശരീരം ഇച്ഛിക്കുന്ന കാര്യങ്ങളോട് അല്പാൽപാൽപമായി ഇങ്ങനെ യുദ്ധം ചെയ്യുക, അതിൽ നിന്ന് വിട്ടുമാറുക, അതിൽ നിന്ന് ഒഴിവാകുക, ഇതാണ് അൽ ജിഹാദുൽ അക്ബർ. വലിയ യുദ്ധം, വലിയ പോരാട്ടം ഇതാണ്. അതുകൊണ്ട് ശരീരത്തെ മാലിന്യങ്ങളിൽ നിന്ന് സംസ്കരിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തെയും നാം സംസ്കരിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.